വാളാച്ചിറ എൽ.പി.സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
വാളാച്ചിറ എൽ.പി. സ്കൂളിന്റെ 64-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് കഴിഞ്ഞ 64 വർഷങ്ങൾക്കപ്പുറം നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഇത്തരത്തിലുള്ള വാഹന സൗകര്യങ്ങളോ ഇത്തരത്തിലുള്ള റോഡുകളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അവരുടെ വലിയ മനസ്സിൻ്റെ പ്രതീക്ഷയായി വിദ്യാഭ്യാസമുള്ള ഒരു ജനതയാണ് ഈ നാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും അത്താണിയായി മാറേണ്ടത് എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
PTA president K.A. Abins അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഖദീജ മുഹമ്മദ്, സിബി മാത്യു, ഒ.ഇ. അബ്ബാസ്, റാണിക്കുട്ടി ജോർജ്, നിസാമോൾ ഇസ്മായിൽ, കെ.എം. അബ്ദുൾ റഹീം, സീനത്ത് മൈദീൻ, ആഷിദ അൻസാരി, ഷിബു പടപ്പറമ്പത്ത്, സ്വപ്ന മാത്യു, ഭാസ്കരൻ തെക്കേപ്പറമ്പിൽ, എം.എസ്. ജിഫ്രി, അബ്ദുൾ നാസർ, വി.ആർ. ബാബുജി, വി.എസ്. പ്രഭാകരൻ, പി.പി. സലീം, അബ്ദുൾ റഹീം കാഞ്ഞിരമുകളേൽ, ടി.പി. മൈദീൻ, പി.എസ്. നൂഹ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സന്ധ്യ പി ഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിയാസ് തുരുത്തേൽ സ്വാഗതവും സി.പി. മുജീബ് റഹ്മാൻ കൃതജ്ഞതയും പറഞ്ഞു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം മുന്തുള്ള മാനസരെ, കൊണ്ടുപോവാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ.
മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്.
മെഹർബാ, മെഹർബാ, പുതുക്കപ്പെണ്ണേ മെഹർബാ, പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ.
News desk, KCV news.